Hey hello, welcome to Kerala stock market guide. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ വന്ന വിഷയം തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് റിസൾട്ട് വരുന്നുണ്ട്. ആൻഡ് അതിൽ ഏറ്റവും നല്ല റിസൾട്ട്സ് വന്ന കുറച്ച് കമ്പനീസ് ഉണ്ട്. അത് വയർ ആൻഡ് കേബിൾ സെക്ടറിലുള്ളതാണ്. അപ്പോൾ ആ കമ്പനികളുടെ ഫണ്ടമെൻറ്റൽസ്, ആ കമ്പനിയുടെ ബിസിനസ്സ് ഒന്ന് പരിശോധിച്ച ശേഷം നമുക്ക് ആ കമ്പനികളുടെ ചാർട്ട് പരിശോധിക്കാം. ശേഷം അതിൽ എന്തെങ്കിലും ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് ഞാൻ വ്യക്തമാക്കാം. പക്ഷേ നമ്മളങ്ങനെ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ് തപ്പി പോകുന്നതിന് മുന്നേ ആദ്യം കമ്പനി എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ആ കമ്പനിയുടെ ബിസിനസ് ബേസിക്കലി എന്താണെന്ന് മനസ്സിലാക്കണം. ഞാൻ ഒരു അഞ്ച് കമ്പനികൾ ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അഞ്ച് കമ്പനികൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കമ്പനികളൊന്ന് പരിശോധിച്ച ശേഷം മുൻപോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കമ്പനി പോളിക്യാബ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ cable and wire manufacturing company ഈ പോളിക്യാബ് ഇന്ത്യയാണ്. അപ്പോൾ അവിടെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാൽ, ഇപ്പം പുതിയതായിട്ട് അവരുടെ ഫാന് അല്ലെങ്കിൽ switches, switch gears, L E D lights, luminaires, solar inverters, pumps ഒക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പം അവരുടെ കീ പോയിൻറ്റ്സ് എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പരിശോധിച്ചിട്ട് വരാം. അപ്പോൾ ബിസിനസ് സെഗ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എൺപത്തൊമ്പത് ശതമാനം വയർ ആൻഡ് കേബിളാണ് അവിടെ സെയിൽ. ഇവിടെ സെയിൽ എന്ന് പറഞ്ഞാൽ പോളിക്യാബിന് എന്തൊക്കെ പ്രോഡക്ട്സാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ എന്ന് ചോദിച്ചാൽ ഈ building wires, optical fibre cables. Optical fibre cables പറഞ്ഞാൽ എത്ര പേർക്കറിയാം? നമുക്ക് ഈ ജിയോ അല്ലെങ്കിൽ എയർടെൽ, അപ്പോൾ അവർ നമ്മളെ വീട്ടിലേക്ക് കേബിൾ വലിക്കത്തില്ലേ നെറ്റ് തരാനായിട്ട്, ആ ഫൈബർ ആ ഫൈബർ എന്താണ്? ഒപ്റ്റിക്കൽ ഫൈബറാണ്. ആ ഫൈബറാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് പോളിക്യാബ്. അവിടെ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്ന കേബിൾസിൽ ഒന്നാണ് ഒപ്റ്റിക്കൽ ഫൈബേഴ്സ്. പിന്നെ rubber cables, control cables, special purpose cables ഒക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ഇത് പ്രൊഡക്ട്സ്. ആൻഡ് ഇരുപത്താറ് തൊട്ട് ഇരുപത്തേഴ് ശതമാനം വരെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അവർ ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഏതാണ്? പോളിക്യാബ് ഇന്ത്യ എന്ന് പറഞ്ഞ കമ്പനി. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ് ഞാൻ പറഞ്ഞു റബ്ബർ കേബിൾസും ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസൊക്കെയാണ്. പിന്നെ ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രിക്കൽ ഗുഡ്സ് ഇവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. ആറായിരം പ്ലസ് ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് പോളിക്യാബിൻ്റെ കീഴിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. പിന്നെ അവിടെ F M E G business എന്ന് പറഞ്ഞാൽ ട്വൻറ്റി നയൻ പെർസെൻറ്റ് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. പിന്നെ സോളാർ പ്രൊഡക്ട്സ് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇരട്ടിയാണ്, രണ്ട് ടു പോയിൻറ്റ് ഫൈവ് എക്സ് ആണ്. ആൻഡ് അവിടെ പോർട്ട്ഫോളിയോയിൽ two point five X growth തന്നിട്ടുള്ളത് സോളാർ പ്രൊഡക്ട്സിൻ്റെ സെയിലാണ്. ഡൊമസ്റ്റിക് മാർക്കറ്റാണ് അവർക്ക് ഏറ്റവും കൂടുതലുള്ളത്. നയൻറ്റി ഫോർ പെർസെൻറ്റ് സെയിലും ഡൊമസ്റ്റിക് മാർക്കറ്റാണ്. എക്സ്പോർട്ട് ഉള്ളത് ഒരു ആറ് ശതമാനം മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്ക് നാലായിരത്തി മുന്നൂറിലധികം ഓതറൈസ്ഡ് ഡീലേഴ്സ് ഇന്ത്യ ഇന്ത്യയിലുണ്ട്. അതിൽ രണ്ട് ലക്ഷത്തോളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നോർത്തിൽ ഒരു തേർട്ടി ടു പെർസെൻ്റ് ആണ്. നോർത്തിലാണ് അവിടെ മേജർ ബിസിനസ് നടക്കുന്നത്. ബട്ട് മോശമല്ല, സൗത്തിൽ ട്വൻറ്റി സെവൻ പെർസെൻറ്റ് ഉണ്ട്, ഈസ്റ്റ് മേഖലയിൽ ട്വൻറ്റി പെർസെൻറ്റ്, വെസ്റ്റ് സൈഡിൽ ഇരുപത്തൊന്ന് ശതമാനം മാർക്കറ്റും ഉണ്ട്. അവർക്ക് ഇരുപത്തെട്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉണ്ട്. ചില്ലറ കാര്യമല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് രാജ്യത്തൊട്ടാകെ. പതിനഞ്ച് ഓഫീസും മുപ്പത്തിനാല് വെയർ ഹൗസുകളും അവർക്കുണ്ട്.
ഓക്കെ പിന്നെ അവരെന്ന് പറഞ്ഞാൽ അവരുടെ ആനുവൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ W and C six million K M kilometre അതിന്റെ സ്വിച്ചസ്, പൈപ്സ് ആൻഡ് കണ്ടക്ട്സ്, അങ്ങനെ അവരുടെയൊക്കെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണെന്നുള്ള രീതിയിലാണ് മില്യൺ കണക്കിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂവായിരം കോടി ബി എസ് എൻ എല്ലിന്റെ ഭാരത് നെറ്റുമായിട്ട് ചേർന്ന് മൂവായിരം കോടിയുടെ ഒരു എഗ്രിമെൻറ്റ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു മൂന്ന് കൊല്ലം ടൈമിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഭാരത് നെറ്റ് പ്രൊജക്റ്റ് ഗോവയിലെ, കർണാടകയിലെയും പുതുച്ചേരിയിലൊക്കെ സർക്കാരിന്റെ പ്രൊജക്റ്റുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അവിടെ ഓർഡർ ബുക്ക് എന്ന് പറഞ്ഞാൽ ഏഴായിരം കോടി സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. ഏഴായിരം കോടി എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ അല്ലേ. പിന്നെ നമുക്കവർ മനസ്സിലാക്കേണ്ട അവരുടെ റിസൾട്ടാണ്. എക്സലൻറ്റ് റിസൾട്ടാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും നല്ല കമ്പനികളിലൊന്നാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സെയിൽസ് മാർച്ച് ക്വാർട്ടറിൽ വരുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റെട്ട് കോടിയാണ് അവിടെ സെയിൽസ് വന്നേക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വരുന്നത് ടു നയൻ സിക്സ് ഫോർ മാർച്ചിൽ വരുന്നത്. വളരെ മികച്ചൊരു ക്വാർട്ടറാണ് അവർക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് ക്വാർട്ടർ ക്വാർട്ടേഴ്സ് നോക്കാം. ക്വാർട്ടേഴ്സ് നോക്കുകയാണെങ്കിൽ sales I five thousand nine hundred and six ആണ് ജൂണിൽ വന്നിട്ടുള്ളത്. അതിന്റെ operating profit eight fifty eight crores ആണ്. സാമാന്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്, ഒന്നും മോശമൊന്നും പറയാനില്ല. ഓക്കെ, പിന്നെ profit before tax eight nought eight zero one crores ആണ്. അപ്പം ഓവറോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഈ കമ്പനിയിൽ വലിയ തൃപ്തിയുണ്ട്. സെയിൽസിൽ ആയാലും മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റെട്ടാണ് സെയിൽസ് വന്നിരിക്കുന്നത്. സോ അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് പോളിക്യാബ് ഇന്ത്യ. അപ്പം എനിക്ക് തോന്നുന്നു വരുന്ന വർഷങ്ങളിലും പോളിക്യാബ് ഇന്ത്യയുടെ ഗ്രോത്ത് മുൻപോട്ട് തന്നെയായിരിക്കും. കാര്യം ഇത്രയും കപ്പാസിറ്റി ഉള്ളത് കൊണ്ടും അവരുടെ ആർ എൻ ഡിയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ, ആർ എൻ ഡി എന്ന് പറഞ്ഞാൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ആണ് ഉദ്ദേശിച്ചത്, നല്ല സ്ട്രോങ് ആർ എൻ ഡി ഉണ്ട്. പിന്നെ പ്രൊമോട്ടേഴ്സ് സിക്സ്റ്റി ത്രീ പെർസെൻറ്റ് ആണ് ഹോൾഡ് ചെയ്യുന്നത്. അതൊരു വലിയ പെർസെൻറ്റേജ് തന്നെയാണ്. Sixty three percent promoters hold ചെയ്യുന്നുണ്ട്. എഫ് ഐ എയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ eleven point forty five percent ആണ് എഫ് ഐ എസ് ഹോൾഡ് ചെയ്യുന്നത്. ഡി എസ് ആണെങ്കിൽ ലെവൻ പോയിൻറ്റ് സിക്സ് വൺ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാർച്ചിലാണെങ്കിൽ ടെൻ പോയിൻറ്റ് നയൻറ്റി ഫൈവ് ആയിരുന്ന ഡി എയുടെ ഹോൾഡിങ്സ് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്, ലെവൻ പോയിൻറ്റ് സിക്സ്റ്റി വൺ ആണ്. പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്, തേർട്ടീൻ പെർസെൻറ്റോളം പബ്ലിക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല കമ്പനികളിൽ ഒന്നാണ് പോളിക്യാബ് ഇന്ത്യ. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് നിങ്ങളും ബേസിക്കലി എല്ലാവരും ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്ത കമ്പനി എന്ന് പറഞ്ഞാൽ ആർ ആർ കബാൽ എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. കുറേ പേര് കേട്ടിട്ടുണ്ടായിരിക്കും. നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ വന്ന കമ്പനിയാണ്. ഇവിടെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ, ഇൻഡസ്ട്രി, ഇൻഫ്രാസ്ട്രക്ചർ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വയേഴ്സും കേബിൾസും ഹൗസിംഗ് വയേഴ്സ്, പവർ കേബിൾസ് എല്ലാം അവർ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ കീ പോയിന്റ്സ് നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. ഇതെല്ലാം സ്ക്രീനറിൽ അവൈലബിൾ ആണ്. പിന്നെ room heater, water heater, cooler, irons, it switches and switch gear portfolio. ഇതൊക്കെ കൂൾ റൂമർ ഹീറ്ററിന്റെ അടക്കമുള്ള സ്വിച്ചും സ്വിച്ച് ഗിയറും എല്ലാം ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് എക്സ്പാൻഷൻ പ്ലാൻസ് കിടപ്പുണ്ട് ആർ ആർ കബാൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ. പിന്നെ F M E G revenue expand F M by higher margin products, അതായത് സ്വിച്ച് ഗിയർ, ഡെക്കറേറ്റീവ് ഫാൻസ് എന്ന മേഖലകളിലേക്ക് ഒരു എക്സ്പാൻഷൻ, കുറച്ചും കൂടെ എക്സ്പാൻഷൻ പ്ലാൻസ് അവർക്ക് നിലവിലുണ്ട്. പിന്നെ പ്രീമിയം പ്രൊഡക്ട്സും കൂടുതലായിട്ട് ഇറക്കാനുള്ള പ്ലാനുകളുണ്ട്. പിന്നെ അവരുടെ റവന്യൂ വരുന്നതെന്ന് പറഞ്ഞാൽ വയർ ആൻഡ് കേബിൾസിൽ നിന്നും എയ്റ്റി എയ്റ്റ് പെർസെൻ്റ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്കറിയാം ഫാൻസും ലൂമിനസ് ഫാൻസ് ആ ലൈറ്റ്നിങ് ഫാൻസ് ഇപ്പം നമുക്ക് പരസ്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആർ ആർ കബാൽ കുറച്ച് നല്ല കമ്പനിയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് ആർ ആർ കബാൽ എന്ന് പറയുന്നത്. പിന്നെ രണ്ട് കീ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉണ്ട്. വഗോഡിയ പ്ലാന്റ് വഡോദരയിലെ ഗുജറാത്തിലാണ് ഒരു പ്ലാന്റ് ഉള്ളത്. പിന്നെ ദാദ്ര ആൻഡ് നാഗർ ഹവേലി ആ ഇത് പിന്നെ യൂണിയൻ ടെറിട്ടറിയിലാണ് ഉള്ള വേറൊരു പ്ലാന്റ് ഉള്ളത്, ഗുജറാത്തിൽ തന്നെയാണ് അതും. പിന്നെയെന്ന് പറഞ്ഞാൽ ഫോർ ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രിക്കൽ ഗുഡ്സിന് വേണ്ടിയിട്ട് മൂന്ന് പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അവർ. അത് ഉത്തരാഖണ്ഡിലും പിന്നെ ബാംഗ്ലൂരിലും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലും പ്രീമിയം ആൻഡ് മിഡ് പ്രീമിയം ഫാൻസിൻ്റെ ഒരു എന്താ പറയുക മാനുഫാക്ചറിങ് പ്ലാന്റ് അവർക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ four point two million C K M ആണ്. പിന്നെ ഇവിടെ എക്സ്പോർട്ട് റവന്യൂ ഗ്രോത്ത് എന്ന് പറയുന്നത് അഞ്ഞൂറ്റമ്പത്തേഴ് കോടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയിലധികമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം കമ്പനി ആകുമൊത്തം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാലുണ്ട്. ഇപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുകയാണെങ്കിലും സാമാന്യം ഭേദപ്പെട്ടതാണ്. കഴിഞ്ഞ മാർച്ചിൽ രണ്ടാ ഏഴായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയിൽ നിന്ന് ഏഴായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയിലേക്ക് മാറിയിട്ടുണ്ട്. സാമാന്യം ക്യാഷ് ഫ്ലോയും ക്യാഷ് ഫ്ലോ ഫ്രം ഓപ്പറേറ്റിംഗ് activity നാനൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയായിട്ടുണ്ട്. ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റിയിൽ മൈനസ് വൺ സിക്സ്റ്റി നയൻ ആണ്, കൺസേൺ ആണ്. പിന്നെ നമുക്ക് നോക്കേണ്ട ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ F I S eight point five seven percent ആണ് ഹോൾഡ് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ തവണത്തെക്കാട്ടി കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ഡി ഐ എസ് ആണ്. D I S thirteen point six two percent ആണ്. Fourteen point seventy five percent ആയിരുന്നു മുൻപേ ഉണ്ടായിരുന്നത്. പബ്ലിക് സിക്സ്റ്റീൻ പെർസെൻറ്റ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാണ് രണ്ടാമത്തെ കമ്പനി ആർ ആർ കബാൽ. അടുത്ത കമ്പനി എന്ന് പറയുന്നത് ഡി വൈ സി എൽ ആണ്. ഡൈനാമിക് കേബിൾസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ക്ലോസിംഗ് പ്രൈസ്. അതിൻ്റെ അവരുടെ പ്രധാനപ്പെട്ട ബിസിനസ്സും ഇത് തന്നെയാണ്. പവർ ഇൻഫ്രാ കേബിൾസ് ആണ് അവർ പ്രധാനപ്പെട്ടായിട്ട് ഉണ്ടാക്കുന്നത്. അത് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന L T, H C, H H T, E H V C, power control and instrumentation cables, solar cables, railway signalling cables എല്ലാം ഇവർ പ്രൊഡക്ഷനിൽ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിനും പ്രൈവറ്റ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസിനും ഒരുപോലെ തന്നെ ഇവർ ബിസിനസ് ചെയ്യുന്നുണ്ട്. കീ പോയിൻറ്റ്സ് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എച്ച് ടി കേബിൾസിൽ നിന്നാണ് അവർ സിക്സ്റ്റി പെർസെൻറ്റ് റവന്യൂ ഉണ്ടാക്കിയിട്ടുള്ളത്. എൽ ടി കേബിൾസിൽ നിന്ന് അവർക്ക് ഉണ്ടാക്കിയ റവന്യൂ തേർട്ടി ത്രീ പെർസെൻറ്റ് ആണ്. Okay, private sixty four percent വരുമാനം, ഗവൺമെൻറ്റിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനം വരുമാനം അവർക്ക് കിട്ടുന്നുണ്ട്. എക്സ്പോർട്ടിൽ നിന്ന് അവർക്ക് എയ്റ്റ് പെർസെൻറ്റ് ആണ് ഡൈനാമിക് കേബിൾസ് എന്ന കമ്പനി കിട്ടുന്നത്. ആസ് ഓഫ് തേർട്ടീൻത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡേറ്റ പ്രകാരം ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ്. ഓക്കെ, പിന്നെ ക്ലയൻറ്റ്, ഇവിടെ ക്ലയൻറ്റ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചത് എല്ലാം ഫേമസ് ആണ്. ഡൽഹി മെട്രോ ഉണ്ട്, പിന്നെ Voltas, Godrej, Tata power, Nepal electricity authority, Kenya power, B H L, N T P C, M M T C, നമ്മുടെ പൊതുമേഖലാ കമ്പനികളടക്കം വലിയ രീതിയിലുള്ള ഒരു ക്ലയൻറ്റ് ക്ലയൻറ്റ്സ് ഇവർക്ക് ഡൈനാമിക് കേബിൾസ് എന്ന കമ്പനിക്കുണ്ട്.
പിന്നെ ഡയറക്റ്റ് കറണ്ട് സോളാർ കേബിൾസ് കഴിഞ്ഞ ഒക്ടോബറിൽ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു പുതിയതായിട്ട്. മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥലത്താണ്, ജയ്പൂർ ആൻഡ് റെയിങ്കസ് എന്ന് പറയുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് രാജസ്ഥാനിൽ ബേസ് ചെയ്തും ഡൈനാമിക് കേബിൾസ് അവരുടെ മാനുഫാക്ചറിങ് നടത്തുന്നുണ്ട്. പിന്നെ കമ്പനിയെക്കുറിച്ച് പറയാം. അതിന് മുന്നേ നമുക്കവിടെ റിസൾട്ടിലേക്ക് ഒന്ന് പോകാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് നോക്കുകയാണെങ്കിൽ സെയിൽസ് നോക്കിയേ, ആയിരത്തി എഴുപത്തി ആയിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും എഴുന്നൂറ്റി അറുപത്തെട്ട് കോടി ചെയ്തിരുന്ന കമ്പനി സെയിൽസ് ആയിരത്തി ഇരുപത്തഞ്ചായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഒരു പ്ലസ് പോയിൻ്റാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുകയാണെങ്കിൽ. പിന്നെ അവിടെ ബാലൻസ് ഷീറ്റ് ജസ്റ്റ് നമുക്ക് പരിശോധിച്ചപ്പോൾ ഇക്വിറ്റി ക്യാപിറ്റൽ ഇരുപത്തിനാല് കോടിയുണ്ട്. റിസർവായിട്ട് മുന്നൂറ്റമ്പത് കോടി കരുതിയിട്ടുണ്ട്. ബോറോയിങ്സ് വളരെ രീതിയിൽ കുറച്ച് വന്നിട്ടുണ്ട്, അൻപത്തൊമ്പത് കോടിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിൽ cash from operating activity fifty six crores ആണ്. ഡെപ്റ്റർ ഡേയ്സ് എയ്റ്റി ഫോർ ആയിട്ട് കുറച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. Dynamic cables share holding pattern നമുക്ക് നോക്കുകയാണെങ്കിൽ അറുപത്തെട്ട് ശതമാനം പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. And F I S one point forty nine percent കൂടിയിട്ടുണ്ട്. And D I S one point sixty four percent അതും ഒരു ലേശം കൂടിയിട്ടുണ്ട്. Public twenty eight percent hold ചെയ്യുന്നുണ്ട്. ഉള്ളത് റിസൾട്ട് വന്നതിൽ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ് ഡൈനാമിക് കേബിൾസ്. അപ്പോൾ ഈ സ്റ്റോക്ക് നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഡൈനാമിക് കേബിൾസും പോളിക്യാബ്, ആർ ആർ കേബിൾ. അടുത്ത സ്റ്റോക്ക് എന്ന് പറയുന്നത് കെ ഇ ഐ ഇൻഡസ്ട്രീസ് എന്നാണ് കമ്പനിയുടെ പേര്, കെ ഇ ഐ ഇൻഡസ്ട്രീസ്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ അത് ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് ഇപ്പം three thousand nine hundred and seventy five ആണ്. എവിടെയും പ്രധാനപ്പെട്ട business wire and cables and like E H V cables, H T cables, L T cables and അവരുടെ ബിസിനസ് ഇന്ത്യയിലും ഓവർസീസും ഉണ്ട്. കമ്പനിയുടെ പ്രൊഡക്ഷനിൽ വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ high voltage and medium voltage, low voltage cables ആണ് പ്രൊഡക്ഷൻ പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. റീറ്റെയിലും ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ മാർക്കറ്റ്സിലേക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ആണ് പറയുന്നത്. E H V cables, high tension cables, low tension cables, speciality cables എന്ന് പറയുമ്പോൾ ഓഫ് ഷോർ കേബിൾസ്, മറൈൻ കേബിൾസ് അറിയാമോ? കടലിൻ്റെ അടിയിൽ കൂടെ എടുക്കുന്ന ഫൈബേഴ്സ്, ആ കേബിൾസ് ഇവർ പ്രൊഡക്ഷനിലുണ്ട്. സോളാർ കേബിൾസ് ഉണ്ട്, റബ്ബർ കേബിൾസ് ഉണ്ട്, flat cables, E V cables, single core, multi core, flexible cables എല്ലാം ഇവർ പ്രൊഡക്ഷനിൽ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ company provides engineering and construction സൊല്യൂഷൻസും അവർ വിവിധ സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉള്ളത് കുറച്ചധികം സ്ഥലങ്ങളിലുണ്ട്. ഭിവാഡി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ആൻഡ് റാഖോലി, ചോപ്പാങ്കി, പത്രേഡി, പത്രേഡി ടു രണ്ട് സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെ കുറച്ചധികം സ്ഥലങ്ങളിൽ ഉണ്ട്. പിന്നെ സോറി, തൊണ്ടവേദനയാണ്, അതിൻ്റെ ഇടയിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കുക. പിന്നെ സെഗ്മെൻറ്റ് വൈസ് ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നോക്കാം. കേബിൾ പ്രൊഡക്ഷൻ വഴി ഡൊമസ്റ്റിക് മാർക്കറ്റ് വഴി എൺപത്താറ് ശതമാനം റവന്യൂ അവർക്ക് അതിൽ നിന്നാണ് കിട്ടുന്നത്, ഓർഡർ ഓർഡർ ബുക്കിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സ്പോർട്ടിൽ നിന്ന് പതിനാറ് ശതമാനവും കിട്ടുന്നുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് അവിടെ പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത്താറ് ബ്രാഞ്ച് ഓഫീസറും ഇരുപത്തിമൂന്ന് വെയർ ഹൗസും ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സ് അവർക്ക് നിലവിലുണ്ട്. വെസ്റ്റ് സൈഡിൽ നിന്ന് ട്വൻറ്റി എയ്റ്റ് പെർസെൻ്റ് ആണ് ഇവിടെ റവന്യൂ കിട്ടുന്നത് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉള്ളത്. അത് നോർത്തിലാകുമ്പോൾ തേർട്ടി നയൻ പെർസെൻറ്റ് നോർത്തിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ അവർക്കുള്ളത് നോർത്ത് സൈഡിലാണ്. ശേഷം കെ കെ ഇ ഐ കമ്പനിക്ക് അറുപത് കൺട്രീസിൽ എന്താ പറയുക, അവിടെ ഇൻ്റർനാഷണൽ പ്രസൻസ് ഉണ്ട്. നാല് സ്ഥലങ്ങളിൽ ഓവർസീസ് ഓഫീസ് അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. U A E, South Africa, Nepal, Gambia എന്ന സ്ഥലങ്ങളിലെല്ലാം അവർ ഓഫീസ് ഉണ്ട്. പിന്നെ ഏതൊക്കെ സെക്ടറിലാണ് ഇവിടെ ബിസിനസ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ power, oil refineries, railway in എന്ന സ്ഥലങ്ങൾ സെക്ടറുകളിലാണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ് നടക്കുന്നത്. പിന്നെ Infosys, H S B C എന്നൊക്കെ പറയുന്നത് അവിടെ മേജർ കസ്റ്റമേഴ്സാണ്. ഓക്കെ, ഇതാണ് ബേസിക്കലി ഉള്ള ഒരു കാര്യം. ശേഷം നമുക്കവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുകയാണെങ്കിൽ സെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സെയിൽസ് നോക്കിയാൽ eight thousand one twenty one ആയിരുന്ന സെയിൽസ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് nine thousand seven hundred thirty six ആയി. അതൊരു നല്ല സൈനാണ്. ക്വാർട്ടേഴ്സ് നോക്കാം നമുക്ക് ജസ്റ്റ് ഒന്ന്. ക്വാർട്ടേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് സാമാന്യം നല്ലൊരു സെയിൽസ് തന്നെയാണത്. എക്സ്പെൻസ് വന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്. പിന്നെ ഇൻവെസ്റ്റേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇൻവെസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ promoters thirty five percent stock hold ചെയ്യുന്നുണ്ട്. And F I S twenty six പെർസെൻറ്റും D I S twenty five point sixty three പെർസെൻറ്റും. സാമാന്യം നല്ല രീതിയിൽ F I A D I A holding ഉള്ളൊരു കമ്പനിയാണ്. അതിൻ്റെ cash flow cash from operating activity minus thirty two ആണ്. അത് നിങ്ങൾ കണക്കാക്കണ്ട. മോസ്റ്റ്ലി ഡെപ്റ്റർ ഡേയ്സ് കുറച്ചിട്ടുണ്ട്, സിക്സ്റ്റി സെവൻ ഡേയ്സായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ആകെ മൊത്തം നോക്കുമ്പോഴത്തേക്കും പഠിക്കാനുള്ളൊരു വകയുണ്ട് കെ ഇ ഐ ഇൻഡസ്ട്രീസിൻ്റെ ഫിനാൻസും കൂടെ നോക്കുമ്പോഴത്തേക്കും. അടുത്തൊരു കമ്പനി നമുക്ക് പോവുകയാണ്. കാര്യം അഞ്ച് കമ്പനികളുള്ളതുകൊണ്ടാണ് ഞാൻ ഓട്ടിച്ച് ഓട്ടിച്ച് പോകുന്നത് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ ഹാവൽസ് ആണ്. ഹാവൽസ് എന്നാണ് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഒരു കുറച്ചൊരു ഡിസപ്പോയിൻറ്റ് റിസൾട്ട് വന്ന കമ്പനി ഹാവൽസ് ആണ്. നിലവിലെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. പക്ഷേ നമ്മൾ കുറച്ച് ഡെപ്തായിട്ട് ഇത് മനസ്സിലാക്കിയ വലിയ റിസൾട്ട് മോശമാണെങ്കിലും ഫ്യൂച്ചറിൽ ഈ കമ്പനി വീണ്ടും റിസൾട്ട് മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഹാവൽസിൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത് എന്താണ്? Domestic circuit protection device, cable, wire, motors, fans, modulation modular switches, home appliances, air conditioners, electric water heaters, power capacitors, luminaires for domestic commercial electric appliance. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ബി എൽ ഡി സി ഫാൻസിനെ പറ്റി അറിയായിരിക്കും. B L D C fans എന്ന് പറഞ്ഞാൽ അത് കോസ്റ്റ് എഫക്റ്റീവായിട്ടും കുറച്ച് ലോ ലൈഫ് സ്പാൻ കൂടുതലുള്ളതും ഹയർ എഫിഷ്യൻസി ഉള്ള ഫാൻസ് ആണ് B L D C fans. കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് brushless brushless direct current motors ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മോട്ടോഴ്സിനെയാണ് B L D C fans എന്ന് പറയുന്നത്. കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളിപ്പം ആ ബി എൽ ഡി സി ഫാൻസൊക്കെ അപ്ലൈ ചെയ്ത് വാങ്ങി വെക്കുകയാണെങ്കിൽ വീട്ടിൽ കറണ്ട് ചാർജ് കുറവായിരിക്കും എന്ന് പറയും. കുറച്ചും കൂടെ ലൈഫ് സ്പാൻ കിട്ടും. പിന്നെ നമ്മൾ ഈ ഫാനിൻ്റെ ശബ്ദം ഒരുപാട് കുറയ്ക്കാൻ കഴിയും. പിന്നെ സ്പീഡ് കൺട്രോൾ സിസ്റ്റം എല്ലാം ബെറ്ററാണ്. ഇപ്പം ബി ബി എൽ ഡി സി ഫാൻസിൻ്റെയൊക്കെ പ്രധാന സെയിൽസ് നടത്തുന്നത് ഹാവൽസ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ബിസിനസ് കുറച്ച് ഇപ്പം സെയിൽസ് എല്ലാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കമ്പനി ഇത് ഒരു ഓവറോൾ ഞാൻ പറയാം. ഇരുപത് പ്രൊഡക്റ്റ് കാറ്റഗറീസ് അവർക്കുണ്ട്. ഇരുപതിനായിരത്തി plus active S K Us under the following cables, Lloyd കൺസ് Lloyd's എന്ന് പറഞ്ഞ കമ്പനി നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എയർ കണ്ടീഷണേഴ്സും വാഷിംഗ് മെഷീൻസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അത് ഹാവൽസിൻ്റെ കീഴിൽ വരുന്ന കമ്പനിയാണ്.
പിന്നെ ഇലക്ട്രിക്കൽ കൺസ്യൂമർ ഡ്യൂറബിൾസ് ആണ്. പിന്നെ ഫാൻസ്, വാട്ടർ ഹീറ്റേഴ്സ് എല്ലാം അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്വിച്ച് ഗിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ലൈറ്റിംഗ് ആൻഡ് ഫിക്സേഴ്സ്, ഹാവൽസിൻ്റെ എൽ ഇ ഡി പാനൽസും എൽ ഇ ഡി കോംസും ലാംപ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നമുക്കിപ്പോൾ ഏറ്റവും ഒരു സുപരിചിതമായ ഒരു കമ്പനിയാണ് ഹാവൽസ്. And company's total revenue grew by thirty three percent. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാട്ട കാലഘട്ടത്തിനിടയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഗ്രോത്ത് ഉണ്ടായ കമ്പനിയാണ്. ബട്ട് ഇപ്രാവശ്യം കുറച്ച് ഡി ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഇൻ്റർനാഷണൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്കൊന്ന് എടുത്തു നോക്കാം. സെയിൽസ് ലൈറ്റ്ലി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. സെയിൽസ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓക്കെയാണ്. സെയിൽസ് കൂടിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കൂടിയിട്ടുണ്ട്. ആൻഡ് ക്വാർട്ടർ റിസൾട്ട് എടുക്കുകയാണെങ്കിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോക്കിയേ സെയിൽസ് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ നിന്നും അയ്യായിരത്തി നാനൂറ്റി അമ്പത്തഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇവരുടെ കീഴിലുള്ള ലോയിഡ്സ് കൺസ്യൂമർ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, അതിൻ്റെ സെയിൽസ് കുറച്ച് രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സമ്മറിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. സമ്മർ കുറച്ച് മോശമായതുകൊണ്ട് തന്നെ ഇവരുടെ കമ്പനിയുടെ ഫാൻസും എയർ കണ്ടീഷണേഴ്സും ഇതെല്ലാം സെയിൽ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അയ്യായിരത്തി നാനൂറ്റി അമ്പത്തഞ്ചായിട്ട് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സി അപ്പോൾ അത് പറയുകയാണെങ്കിൽ ഇവർ എനിക്ക് എൻ്റെ എൻ്റെ ഒരു വിശ്വാസപ്രകാരമാണെങ്കിൽ ഇവർ ഭാവിയിൽ അല്ലെങ്കിൽ അടുത്ത രണ്ട് ക്വാർട്ടേഴ്സിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരുടെ ഈ സെയിൽ വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കധികം പാനിക് ആവേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് നമുക്കിപ്പം ആനന്ദരതിയുടെ പോലെയുള്ള വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനീസൊക്കെ ഇവിടെ ടാർഗറ്റ് പ്രൈസ് വലിയ രീതിയിലൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയൊക്കെ ഹാവൽസിൻ്റെ ടാർഗറ്റ് ആനന്ദ് രതിയിൽ പോലുള്ള വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനികൾ പറയുന്നുണ്ട്. അത് അവരത് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇത് ഹാവൽസ് പോലുള്ള കമ്പനികളിൽ ഒന്നോ രണ്ടോ തവണ ക്വാർട്ടറിൽ കുറഞ്ഞെങ്കിൽ പോലും അവരത് അടുത്ത ക്വാർട്ടർ ആകുമ്പോഴത്തേക്ക് ക്ലിയർ ചെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ കമ്പനികൾ കുറച്ചും കൂടെ ഒരു ട്രസ്റ്റ് ഇതിൽ വെക്കുന്നത്. അപ്പോൾ കമ്പനിയുടെ വേറെ കീ പോയിൻറ്റ്സ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ചു പോകാം. ഞാനിത് ഓവറോൾ നിങ്ങൾക്ക് വേണ്ടി ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. Okay, ten to fifteen percent പ്രൊഡക്ട്സിൻ്റെ market share അവർക്ക് ഇപ്പോഴും ഉണ്ട്. എന്ത് ഏത് മേഖലയിലാണ്? Modular switches, S T A, lighting cables and A സിസിൽ ten to twenty ten to fifteen percent product share അവർക്കുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് നോക്കുകയാണെങ്കിൽ മൂവായിരം ടൗൺസിലാണ് ഹാവൽസിൻ്റെ പ്രസൻസ് ഉള്ളത്. പതിനെട്ടായിരം ഡയറക്റ്റ് ഡീലേഴ്സും two point four seven four seven lakh retail retailers ഡീലേഴ്സായിട്ടും ഉണ്ട് അവർക്ക്. നയൻ ഹൺഡ്രഡ് അധികം ബ്രാഞ്ച് ഷോപ്സ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹാവൽസ് ഉത്സവ് എന്ന് പറഞ്ഞ പ്രൊഡക്ട്സിൻ്റെ മാത്രമായിട്ട് എക്സ്ക്ലൂസീവ് ഷെയർ ഷോറൂംസും അവർ പ്രൊഡക്റ്റ് അവർ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്ന കമ്പനിയുടെ പുതിയ പ്രൊഡക്ട്സ് നോക്കുകയാണെങ്കിൽ ബി എൽ ഡി സി ഫാൻസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ home art lights and designer Lloyd Stellar and Stylus A Cs, അങ്ങനെ പുതിയ പ്രൊഡക്ട്സും അവർക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഹാവൽസിനൊക്കെ പറഞ്ഞാൽ നല്ലൊരു ആർ എൻ ഡി വിഭാഗമുണ്ട്. അവർ പുതിയ പുതിയ പ്രൊഡക്ട്സ് ഇറക്കിക്കൊണ്ടേയിരിക്കും, നല്ല നല്ല പ്രൊഡക്ട്സ്. സോ ഈ ക്വാർട്ടർ ഒന്ന് മോശമായെങ്കിൽ പോലും അവർ ഭാവിയിൽ നല്ല രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചാർട്ടിലേക്കും കൂടെ നമുക്കൊന്ന് പോയി വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആവും.
ആദ്യം തന്നെ നമുക്ക് പോളിക്യാബിൻ്റെ ചാർട്ടിലേക്ക് പോകാം. പോളിക്യാബിൻ്റെ ചാർട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് ലോവർ ലെവൽസിന് തന്നിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലെവൽസിന് തന്നിട്ടുണ്ട്. അതിൻ്റെ മാർക്കറ്റ് നല്ല രീതിയിലൊരു ഹൈ പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കുറച്ച് എക്സ്റ്റെൻഡഡ് ആണ്, മനസ്സിലായോ? നമുക്കിപ്പോൾ ഒരു സേഫ് എൻട്രി എടുക്കാൻ കുറച്ച് പാടാണ് ഈ പോളിക്യാബ് എന്നുള്ളൊരു കമ്പനികളുടെ ഒരു നോക്കുമ്പോൾ ചാർട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു സേഫ് എൻട്രി കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതൊരു മേജർ ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സപ്പോർട്ട് റേഞ്ച് വരുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഈ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സാമാന്യം നല്ല രീതിയിലുള്ളൊരു എൻട്രി നമുക്കിവിടെ എടുക്കാമായിരുന്നു. ബട്ട് ഇപ്പം നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒരു റിസ്ക്കി എൻട്രീസ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നോക്കുകയാണെങ്കിൽ Polycab maximum six seven thousand six hundred and four four വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ഇതാ ഈ ഒരു റേഞ്ച് ഇപ്പം നമ്മൾ എൻട്രി എടുത്താൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ഒരു റേഞ്ച് സ്റ്റോപ്പ് ലോസ് വെക്കണം. എത്ര റേഞ്ചാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്? ഈ ഒരു റേഞ്ചെങ്കിലും സ്റ്റോപ്പ് ലോസ് വെക്കണം. കാരണം ബ്രേക്ക് ഔട്ടിന് താഴെയെങ്കിലും വച്ചില്ലെങ്കിൽ കുറച്ച് റിസ്ക്കി ആയിരിക്കത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പോളിക്യാബ് പോലുള്ള സ്റ്റോക്കുകളിൽ ഞാൻ എൻട്രി പ്രിഫർ ചെയ്യുന്നില്ല. കുറച്ച് റിസ്ക്കി എൻട്രീസാണ് കൂടുതലും ഉള്ളത്. സി, നമുക്കിപ്പോൾ ഒരു ഒരു പുൾ ബാക്ക് ഇതാ ഈ ഒരു six thousand two forty five എന്നുള്ള മേഖലയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പോളിക്യാബിലൊക്കെ ഒരു എൻട്രി നോക്കാമായിരുന്നു. ജസ്റ്റ് നമുക്കൊന്ന് വാച്ച് ലിസ്റ്റിൽ മാത്രം ഇട്ടേക്കാം കേട്ടോ പോളിക്യാബ്. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ലോവർ ലെവൽസിൽ മാത്രം എൻട്രി ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഹൈ ലെവൽസാണ്. ജസ്റ്റ് ഒരു പുൾ ബാക്കോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ എൻട്രി ചെയ്താൽ നമുക്ക് നല്ല രീതിയിലുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പോളിക്യാബ് എന്നൊക്കെ ഉള്ളത്. ഇതൊരു സജഷൻ അല്ല, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണ്. ഇപ്പോഴത്തെ ഒരു പ്രൈസ് കുറച്ച് റിസ്ക്കിയാണ്. അടുത്ത സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ആർ ആർ കബാലാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എൻട്രി നോക്കുന്നൊരു സ്റ്റോക്കാണ്. റിസ്കി തന്നെയാണ്, എല്ലാ സ്റ്റോക്സും ഒരു വല്ലാത്ത ലെവൽസിൽ നിൽക്കുകയാണ്. ബട്ട് നമുക്കൊരു മൊമെൻ്റ് എൻട്രി നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എന്തായാലും വൺ സിക്സ് ത്രീ ത്രീ എന്നുള്ള ലെവൽസിലേക്ക് ആർ ആർ കബാൽ എന്ന് പറഞ്ഞ സ്റ്റോക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പ്രാമാണ്യം നല്ലൊരു റിസൾട്ടൊക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനിയുള്ള ഡേയ്സിൽ ഈ ഒരു റേഞ്ചിലേക്ക് നല്ലൊരു മൊമെൻറ്റം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ചെറിയ റിസ്ക്കൊക്കെ ഞാൻ എടുക്കാൻ തയ്യാറാവും. അപ്പോൾ ഞാനിതിൽ നിങ്ങൾക്കൊന്നും ഈ ഒരു സ്റ്റോക്കിലൊന്നും ഇപ്പോൾ നിലവിൽ ഞാനൊന്നും പറയത്തില്ല. കാര്യം കുറച്ച് എൻട്രി റിസ്ക്കാണ്. കാര്യം എക്സ്റ്റൻഡഡ് റേഞ്ചിലാണ് നിൽക്കുന്നത്. എനിക്കൊരു പുൾ ബാക്ക് കിട്ടിയാൽ ഹാപ്പി ആയിരിക്കും. ഇപ്പോഴൊക്കെ ഇത്ര റിസ്ക്കി റേഞ്ചിലാണ് ആർ ആർ കബാൽ എന്ന് പറഞ്ഞ സ്റ്റോക്കൊക്കെ നിൽക്കുന്നത്. അടുത്ത സ്റ്റോക്ക് ഡൈനാമിക് കേബിൾസാണ്. നിങ്ങൾ കണ്ടോ, മോസ്റ്റ്ലി എല്ലാ സ്റ്റോക്സും റിസ്ക്കി ലെവൽസിലാണ് നിൽക്കുന്നത്. എല്ലാം ഒരു എക്സ്റ്റൻഡഡ് റേഞ്ചിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്കിതാ ഡൈനാമിക് കേബിൾസിൻ്റെ ത്രീ തേർട്ടി വൺ എന്നൊക്കെ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഡിമാൻഡ് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കിട്ടിയാൽ നമുക്കൊരു ഫെയർ പ്രൈസ് ആയിരിക്കും. ഇപ്പോഴെന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് എക്സ്റ്റൻഡഡ് ആയിട്ട് ഒരു ഫൈവ് ട്വൻറ്റി വരെ പോയിട്ട് തിരിച്ച് വന്നേക്കുകയാണ്. മാർക്കറ്റിൽ ഇതാ ഈ ഒരു റേഞ്ച് ഡൗൺ സൈഡ് പോയിട്ട് ഒരു പുൾ ബാക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു എൻട്രി പോയിൻറ്റ് ഡൈനാമിക് കേബിൾസ് നോക്കിയാൽ നിലവിൽ കുറച്ച് റിസ്ക്കിയാണ്. കണ്ടോ, മിക്ക സ്റ്റോക്സും ഒരു എക്സ്റ്റൻഡ് റേഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നല്ലൊരു എൻട്രി പോയിൻറ്റ് കേബിൾ സ്റ്റോക്സിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അടുത്ത സ്റ്റോക്ക് കെ ഇ എ ഇൻഡസ്ട്രീസാണ്. ഇതാ ബേസിക്കലി ഒരു ചെറിയ ലെവൽസ് ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്നത് കെ ഇ എ ഇൻഡസ്ട്രീസാണ്. ഞാൻ കെ ഇ എ ഇൻഡസ്ട്രീസിലും നല്ല സപ്പോർട്ട് റേഞ്ച് വരുന്നത് ഈ ഡൗൺ സൈഡിലാണ്. ഒരു ത്രീ ത്രീ വൺ ടു ഈ റേഞ്ച് നല്ല സപ്പോർട്ടാണ്. ആൻഡ് ഞാനൊരു ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ഇപ്പോൾ ഈ കെ ഇ ഇൻഡസ്ട്രീസിൽ ഒരു മൊമെൻറ്റം കിട്ടുവാണെങ്കിൽ പ്രതീക്ഷിക്കുന്നത് സോറി ഈ ഈ ഒരു റേഞ്ചിലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഫോർ ത്രീ നയൻ ടു എന്നുള്ള റേഞ്ചിലേക്കൊക്കെ നല്ലൊരു മൊമെൻറ്റം കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ അങ്ങനെയാണ്. മാക്സിമം മാർക്കറ്റ് അപ്പ് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഡൗൺ സൈഡ് വന്നു ആൻഡ് ഈ ഒരു റേഞ്ചിൽ നിന്നൊക്കെ മാർക്കറ്റ് അപ്പ് പോകാൻ ശ്രമിക്കുകയാണ്. സോ ഞാൻ ഇതിനൊരു ടാർഗറ്റ് ഒരു ഫോർ ത്രീ നയൻ ടു വരെയൊക്കെ മൊമെൻറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ബട്ട് എല്ലാം റിസ്കി എൻട്രിയാണ് ഇപ്പം കേബിൾ സെക്ടേഴ്സിലെല്ലാം കിടക്കുന്നത്. എക്സ്റ്റെൻഡഡ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. റിസ്കി എൻട്രീസ് ആണ് മൊത്തം ഉള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ബേസിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ട് റേഞ്ച് വരുന്നവരെ മാക്സിമം വെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സപ്പോർട്ട് റേഞ്ചിൽ നിന്നാണെങ്കിൽ നമുക്ക് അടിപൊളി ട്രേഡുകൾ പുഷ് ചെയ്യാൻ കഴിയും. അടുത്ത സ്റ്റോക്ക് ഹാവൽസ് ആണ്. ഇപ്പോൾ ഹാവൽസ് ആണ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബേസ് ലെവലിൽ കിടക്കുന്ന സ്റ്റോക്ക് ഹാവൽസ് ആണ് കേട്ടോ. ഇത്തിരി റിസ്ക് കുറഞ്ഞ് കിടക്കുന്ന ഏക സ്റ്റോക്ക് ഹാവൽസ് ആണ്. ബട്ട് റിസൾട്ട് കുറച്ച് മോശമാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ എൻട്രി ഇതിൽ പുഷ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് മോശമാണെങ്കിൽ പോലും ഇപ്പോൾ ഞാൻ ചെറിയൊരു മൊമെൻറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഈ ഒരു റേഞ്ച് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഹാവൽസ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു എൻട്രി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാര്യം റിസ്കി എൻട്രി ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. കാര്യം കാര്യം സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ ഒരു സപ്പോർട്ട് റേഞ്ചിലാണ് ഞാൻ വാങ്ങിയത് ഈ സ്റ്റോക്ക്. അതായത് വൺ ഫോർ നയൻ ഫൈവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് റേഞ്ചിൽ വന്ന് മാർക്കറ്റ് ഒരു വീണ്ടും ഒരു ബൈയിങ് പ്രഷർ തന്നപ്പോഴാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ ടാർഗറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിന്നാണ്. റിസ്കി ട്രേഡ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാത്തത്. അപ്പോൾ വരുന്ന ഡേയ്സിൽ എന്താവും നമുക്ക് വാച്ച് ചെയ്ത് കാണാം. മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ബൈയിങ് പ്രഷർ ഉണ്ട്, അത് നിലനിൽക്കുമോ നമുക്ക് നോക്കാം. Even though the results are bad. Okay, അടുത്തത് ഇത്രയും സ്റ്റോക്സാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു എൻട്രി ഞാൻ പുഷ് ചെയ്തത് ഹാവൽസ് എന്ന് പറഞ്ഞ കമ്പനിയിൽ മാത്രമാണ്. ആൻഡ് അതിൻ്റെ റിസൾട്ട് മോശമാണ് താനും. സോ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ള എൻ്റെ ട്രേഡിംഗ് പ്ലാൻസ് പറഞ്ഞാൽ ഈ പോളിക്യാബ് അടക്കമുള്ള എല്ലാ സ്റ്റോക്കും വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ട്രേഡിംഗ് ഡിസിഷൻസ്. ഒരു പുൾ ബാക്ക് ഇപ്പോഴത്തെ എൻട്രീസ് എല്ലാം റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സ്റ്റോക്കും വെയിറ്റ് ചെയ്യും. നല്ലൊരു ഡൗൺ സൈഡ് വന്ന് സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് ഒരു ബൈയിങ് പ്രഷർ കാണിക്കുമ്പോൾ വാങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എടുക്കുക ഇപ്പോൾ ട്രേഡിലൊക്കെ ഹയർ ഏരിയാസിൽ ട്രേഡ് എടുക്കുന്ന ഒരു മണ്ടത്തരമായോ എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്യാനാണ് എൻ്റെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളും ഈ സ്റ്റോക്സ് ഈ പറഞ്ഞ കമ്പനികളെ കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ശേഷം നിങ്ങളുടെ ട്രേഡിംഗ് ഡിസിഷൻസ് ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, കാര്യം ഇപ്പോൾ ഉള്ള ഒരു ഏരിയാസിലൊന്നും ആരും ഇതിൽ എൻ്റർ എന്റർ ആവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കുറച്ച് കാത്തിരുന്ന് ഒരു ഡൗൺ സൈഡ് വന്ന് ഒരു സപ്പോർട്ട് റേഞ്ചിൽ നിന്ന് മാത്രം ഈ സ്റ്റോക്സിലൊക്കെ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. റിസൾട്ടുകളെല്ലാം ഏകദേശം മെച്ചമാണ്. ഓക്കെ, അപ്പോൾ വേറൊരു സെക്ടറായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.